അൻപത് വയസ്സ് കഴിഞ്ഞ പുരുഷനാണോ നിങ്ങൾ? നിങ്ങൾക്ക് മൂത്രം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടോ? അതായത് മൂത്രം ശക്തിയായിട്ട് ഒഴിക്കാൻ സാധിക്കാതിരിക്കുക, തുള്ളി തുള്ളിയായിട്ട് മൂത്രം പോവുക, ആ മൂത്രം ഒഴിക്കുന്ന ആ മൂത്രത്തിനൊരു ഫ്ലോ അത്ര ശക്തിയില്ലാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂത്രം ഒഴിക്കുന്നതിന് മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മൂത്രം ഒഴിക്കാൻ തോന്നുക, ഇല്ലെങ്കിൽ അറിയാതെ പോവുക, അതുമല്ലെങ്കിൽ ഒരിക്കൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ വീണ്ടും മൂത്രം ഒഴിക്കാൻ തോന്നുക, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞ് മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് സംബന്ധിച്ച് തകരാറുണ്ട്. അത് benign prostatic hypertrophy എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമില്ലാത്തൊരു കംപ്ലൈൻറ്റ് തുടങ്ങി ക്യാൻസർ വരെ, prostate cancer വരെയുള്ള പല പ്രശ്നങ്ങളുടെ ലക്ഷണമായിട്ട് ഈ ഈ ലക്ഷണങ്ങൾ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അൻപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ ഈ ബി എച്ച് പി എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ഒരു ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നന്നായിരിക്കും.